ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals beauty parlour, doctor tower, near bus stand, Chelakkara.
ഇവിടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ജനപ്രതിനിധികൾ ആരും തന്നെ ഒഴിവില്ലാതെയും തമാശയ്ക്ക് വിളിച്ചു കൂട്ടുന്ന യോഗങ്ങളല്ല. ആ യോഗത്തിൽ എടുത്ത തീരുമാനത്തിന് ഒപ്പം നിൽക്കാൻ ഒരു ഗൗരവം കാണിക്കണമെന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ ഞാൻ സൂചിപ്പിക്കുക. കാരണം നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശങ്ങളിൽ ഒരു ആദ്യ അനുഭവമാണ് സാധാരണക്കാർക്ക് ജനങ്ങൾക്കെല്ലാം ആന ഇറങ്ങുന്നതും ഇങ്ങനെ കൃഷി നശിപ്പിക്കുന്നതെല്ലാം ഈ അടുത്ത കാലത്തുള്ള ഒരു അനുഭവമാണ്. ഇടുക്കിയും വയനാടുമുള്ള പോലുള്ള ഒരു അനുഭവം മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ല. ഈ ആന ആന സാധാരണക്കാർ ആന ഇറങ്ങിക്കണ്ടാൽ അതിൻ്റെ പുറകിൽ ഓടുകയും ഒച്ചുണ്ടാക്കുകയും നല്ല കാലത്തിന് ഇന്നവരെ തിരിച്ചു ഓടി ഒരാളെയും ആക്രമിച്ചിട്ടില്ല. ഈ ഈ സംഭവം ഉണ്ടാവരുതേ എന്നതുകൊണ്ടാണ് ഞങ്ങൾ വിവിധ യോഗങ്ങൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരടക്കം വരുന്ന ആളുകളെ വിളിച്ചുകൂട്ടി വളരെ ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ എടുത്ത തീരുമാനത്തിനൊപ്പം നിന്ന് ഒരു ഫോളോ അപ്പ് നടത്തണം എന്ന് ആവർത്തിച്ച് പറയാറുണ്ട്. ഞങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ടാണ് പൊതുജനത്തിനിടയിൽ സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ ഫോറസ്റ്റ് ആവട്ടെ പോലീസാവട്ടെ നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ടാണ് പൊതുജനങ്ങളുടെ വർത്തമാനം. വലിയ വിമർശനം വരാറുണ്ട്. അതെന്തിനാ? ഇവിടെ ഗവൺമെൻറ് ഭാഗമായി നിൽക്കുന്ന ആളുകളാണ് ഞങ്ങൾ എന്നുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഇടപെടുന്നത്. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു കാര്യം മാത്രം സൂചിപ്പിച്ച് അവസാനിപ്പിക്കാം. കഴിഞ്ഞ ദിവസം ഏറ്റവും അടുത്ത യോഗം ചേലക്കരയിൽ വിളിച്ചു കൂട്ടിയുണ്ടായി. ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാർ ചേലക്കരയിൽ മാത്രം പതിനഞ്ച് വാർഡുകൾ മുള്ളൂർക്കര മുതൽ വാഴ എളനാട് വരെ വരുന്ന പ്രദേശങ്ങൾ വനാതിർത്തികളിൽ ഉണ്ട്. അവിടുത്തെ ജനപ്രതിനിധികളടക്കം വരുന്ന ആളുകൾ വിവരം കൊടുത്തുകൊണ്ടാണ് യോഗം വിളിച്ചത്. ആ യോഗത്തിനകത്ത് നിങ്ങളെ സഹായിക്കാൻ തൊഴിലുറപ്പ് തൊഴിലാളികളെ വരെ വെച്ച് അതിൻ്റെ അടിക്കാട് വെട്ടി തെളിയിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്താനും ഇതെല്ലാം തീരുമാനിച്ചു. നമ്മളിതിൻ്റെ നേരത്തെ ബഹുമാനപ്പെട്ട എം പി ഇവിടെ പറഞ്ഞു, ഏഴ് കിലോമീറ്ററാണ് ഇപ്പോൾ ഇവിടെ എടപ്പാറ കോളനിയിൽ നിന്ന് പണി അല്ലെങ്കിൽ മണ്ണാത്തിപ്പാറ മുതൽ പണി തുടങ്ങിയിട്ടുള്ളൂ. ഈ യോഗം കഴിഞ്ഞ മാസം മാസം കൂടിയ യോഗത്തിൽ ഒരു മണിക്കല്ല് മാറ്റി വെക്കാൻ വേണ്ട വേറെ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്നാണ് എനിക്ക് ഇത് വിമർശിക്കാനുള്ളത്. കാരണം ആ യോഗത്തിൽ വളരെ കൃത്യമായി പറഞ്ഞു, സി സി എഫ് കേൾക്കണം, വളരെ യോഗ വളരെ ഷാർപ്പായി നമ്മൾ ഓരോ തീരുമാനം എടുത്തു പോയി. നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ ഓരോ പ്ലാൻ ഉണ്ടാക്കി അങ്ങോട്ട് കൊടുത്തു. ഓരോ ഈ ഫെൻസിങ്ങിൻ്റെ പണി എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചാൽ നമുക്ക് കുറച്ചും കൂടെ സമാധാനമായി ഇവിടെ ഇരിക്കാം. പക്ഷെ അത് വേഗം അവസാനിപ്പിക്കാൻ വേണ്ടി ഞങ്ങളുടെ സഹായം എന്ത് വേണം? നിങ്ങൾ ചെയ്യേണ്ട പണി ആഴ്ചയിൽ ഇതിൻ്റെ ഫെൻസിങ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എം എൽ എ ഓഫീസിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം അറിയിച്ചതാണ്. അതിലൊരു ഒരു ഒരു ചെറിയ നീക്കം പോലും നടക്കുന്നില്ല. പിന്നെ എന്താണ് പറയുക? ഇവിടെ എനിക്ക് ഈ തോന്നുന്നത് ഈ അടുത്ത കാലത്ത് ആന ഇറങ്ങിയാൽ തുടങ്ങുമ്പോൾ ഇവിടെ ഇതുവരെ ആന ഇറങ്ങിയതില്ല. അപ്പോൾ ചാലക്കുടിയും മറ്റു പ്രദേശത്തുള്ള നല്ല ഭാരമുള്ള പ്രദേശത്ത് നിന്ന് ബോധപൂർവ്വം ട്രാൻസ്ഫർ വാങ്ങി ഇങ്ങോട്ട് വന്നതാണോ?
ഇവിടെ പണിയില്ലാത്ത മേഖലയാണ്, അതുകൊണ്ട് ഇവിടെ സുഖിച്ചിരിക്കാമെന്ന് വന്നതാണോ? എനിക്കിപ്പോൾ അങ്ങനെ സംശയം തോന്നുകയാണ്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ആന ഇറങ്ങിയും വലിയ ഇത് തുടങ്ങിയപ്പോൾ ഇതൊന്നും ചെയ്ത് പരിചയമില്ലാത്ത ആളുകളെ പോലെ തന്നെയാണ് പെരുമാറുന്നത്. ഇതിന് ഓരോ റിപ്പോർട്ടും നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞങ്ങളിപ്പോൾ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരു തീരുമാനമെടുത്തു. ഇനി വരും ദിവസങ്ങളിൽ ഈ പതിനാറ് വാർഡുകളിലും പതിനഞ്ച് ആളെ വെച്ച് ഒരു പി ആർ ടി തീരുമാനിച്ചു, പ്രൈമറി റെസ്പോൺസ് ടീം. ആ ടീമിന് ആവശ്യമായ നിങ്ങളൊരു ട്രെയിനിങ് കൊടുക്കണം. അവർക്ക് ആവശ്യമായ സാധനം എന്താ വേണ്ടത്, നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല, ഞങ്ങൾ കൊടുക്കാം. ഒരു പ്ലാൻ ഉണ്ടാക്കി കൊടുത്തു. ഇരുപതാം തീയതിക്കകം ഈ ലിസ്റ്റ് ശേഖരിച്ച് ഇത് ബന്ധപ്പെട്ട പോലീസിൽ കൊടുക്കണം. പോലീസ് ഈ ക്രിമിനൽ കേസുള്ള ആളുകളാണോ ഈ ലിസ്റ്റിലുള്ളത് ഒന്ന് പരിശോധിച്ച് നമുക്ക് തരണം. കാടിനെ ഏൽപ്പിക്കുന്ന ആളുകളോ അല്ല ക്രിമിനൽ കേസുള്ള ആളുകളാച്ചെങ്കിൽ അത് വേണ്ട. അവരെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരാളുകളെ വെച്ച് ഇവർക്ക് ട്രെയിനിങ് കൊടുത്ത് പ്രാഥമികമായി ആന ഇറങ്ങുന്ന വിവരം പറഞ്ഞാൽ അവിടെ അതിൻ്റെ ഇടപെടൽ നടത്തുകയും ബന്ധപ്പെട്ട ഫോറസ്റ്റിനെ അറിയിച്ച് ഫോറസ്റ്റ് വന്ന് ഉൾക്കാടുകൾക്ക് ആനയെ കയറ്റാനുള്ള ഒരു ഏർപ്പാട് ചെയ്യണം പറഞ്ഞ് ഈ ലിസ്റ്റ് പേരും ഫോൺ നമ്പറും വെച്ചാൽ പോലീസ് ഇതെങ്ങനെ അന്വേഷിക്കും? ഞാൻ ചോദിക്കുന്ന ഒരു താല്പര്യത്തിൻ്റെ കാര്യം കാര്യമാണത്. നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ ലിസ്റ്റ് കൊടുക്കുമ്പോൾ ആ ലിസ്റ്റ് ആവശ്യപ്പെട്ടപ്പോൾ ആ ലിസ്റ്റ് പേരും ഫോൺ നമ്പറും വെച്ചാൽ പോലീസ് കേസ് അന്വേഷിക്കാൻ പറ്റുമോ? ഇദ്ദേഹത്തിന്റെ പേര് ക്രിമിനൽ കേസുണ്ടോ അന്വേഷിക്കാൻ പറ്റുമോ? എന്നിട്ട് രണ്ടാം വിളിച്ച് പറയാണ് ഈ ഫോർമാറ്റ് ഉണ്ടാക്കി കൊടുക്ക്, പേരും അഡ്രസ്സും ഫോൺ നമ്പറും I D കാർഡും കോപ്പി വാങ്ങി വെച്ച് കൊടുക്ക് പോലീസിലേക്ക്, എന്നാൽ അവരത് അന്വേഷിച്ച് പറയും. എങ്ങനെ ലിസ്റ്റ് ഉണ്ടാക്കിയാൽ ആ ലിസ്റ്റ് വെച്ച് ക്ലിയർ ആയ ആളുകൾക്ക് ഒരു ട്രെയിനിങ് കൊടുത്ത് അവരെ അതാത് പ്രദേശത്ത് നിർത്തി പ്രാഥമികമായി ഇടപെടണം. ആ ലിസ്റ്റ് എന്തായി എങ്ങനെയായി അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് പറയരുത്. അതൊക്കെ പോലീസിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ പതിനാലാം തീയതി പതിമൂന്നാം തീയതി ട്രെയിനിങ് വെച്ചിരിക്കുകയാണ് അവർക്ക്. ഇപ്പം ഞാൻ പറഞ്ഞത്, ഞങ്ങളിത് ഇറങ്ങി ചെല്ലുമ്പോൾ എന്തേ നിങ്ങൾക്കത് പറ്റാത്തത്? ഇത് ആന ഇറങ്ങി കഴിഞ്ഞ് വല്ല ആളുകളെ വലിച്ചിട്ട് ചവിട്ടി കഴിഞ്ഞാൽ ഇതാണോ ചിത്രം? എന്താ ഈ സീരിയസ്നെസ് വരാത്തത്? നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ, ഞങ്ങൾ സഹായിക്കാൻ അങ്ങോട്ട് വരുമ്പോൾ ഈ കാര്യത്തിന് മുകളിൽ എന്തേ നിങ്ങൾക്കത് താല്പര്യം എടുക്കാൻ തോന്നാത്തത്? എഴുതി വെച്ച മിനിറ്റ്സ് ഇനി ഞാൻ യോഗം കൂടുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഏൽക്കാൻ ഏൽപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല. എഴുതി വെച്ച മിനിറ്റ്സ് ഇന്ന് കാലത്ത് അതിന് കോപ്പി എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഈ പി ആർ ടി കൊടുക്കണം മാത്രമാണ് അടിവരട്ട് എഴുതി വെച്ചിട്ടുള്ളൂ. ഈ എം എൽ എ ഓഫീസർ അറിയിക്കാൻ പറഞ്ഞതും ഇതിൻ്റെ റിപ്പോർട്ട് സമയബന്ധിതമായി കൊടുക്കണം പറഞ്ഞതൊന്നും ഇതിനകത്ത് കാണാനില്ല. പിന്നെ എങ്ങനെ വർത്തമാനം പറയുക? അപ്പോൾ മിനിറ്റ്സ് എഴുതുന്നത് പോലും നമ്മളതിൽ മടി കാണിക്കുക. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഈ ഫെൻസിങ്, ഞാൻ ബഹുമാനപ്പെട്ട എം പിയോട് ഒരു അഭിപ്രായം ചോദിച്ചു. ഈ ഫെൻസിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ കാലതാമസം വരുന്നത് ഇത് ഗാനുലൈസ് ചെയ്യാനുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞത് കോയമ്പത്തൂർ മാത്രമേ ഉള്ളൂ. അവിടെയാണെങ്കിൽ നിരവധി പണിയുള്ളത് കൊണ്ട് കരാറുകാരൻ പറഞ്ഞു ഇത് കൊടുത്താൽ സമയത്തിന് കിട്ടുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പണി വേഗത്തിലാവുന്നില്ല. ആന ഇറങ്ങുന്ന എളനാട് പ്രദേശത്ത് ഇറങ്ങിയിരുന്നു, അവിടുന്ന് തുടങ്ങണം, സമാന്തരമായി അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങി വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി തുടങ്ങാം, അവിടെ തുടങ്ങി വെച്ചു. പക്ഷെ പണി ആവുന്നില്ല. ആവാത്തത് ഈ കാല് കിട്ടണ്ടേ? കാല് സ്ഥാപിച്ച ഭാഗത്ത് ആന ഇറങ്ങിയിട്ടില്ല, സത്യമാണ്. ആവാത്ത ഭാഗത്ത് ഇത് ഇറങ്ങുന്നുണ്ട്, അവിടെയും തടയണ്ടേ? പക്ഷെ ഇതിന് നമുക്കൊരു തീരുമാനം എന്ന് ആലോചിച്ച് പോകേണ്ടതുണ്ട്. ഇത് വേഗത്തിലാക്കണമെങ്കിൽ ഇത് കരാറുകാരൻ്റെ തെറ്റല്ല, കരാറുകാരൻ്റെ കയ്യിൽ.